പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ലൂണയുമായി ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് മാർക്കസ് മെർഗുലാവോ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Kerala blasters ഇന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് മോഹൻ ബഗാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. നമുക്കറിയാം, മോഹൻ ബഗാന് ഒരു വിദേശ താരത്തിനെ ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഗ്രെഗ് സ്റ്റുവേർട്ട് എല്ലാം ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രെഗ് സ്റ്റുവേർട്ടിനെ പോലത്തെ മികച്ചൊരു മിഡ്ഫീൽഡറിനെ ടീമിലേക്ക് എത്തിക്കേണ്ടത് പ്രധാനമാണ്. Kerala blasters ഇന്റെ പ്ലേ മേക്കർ ആയിട്ടുള്ള അഡ്രിയൻ ലൂണയെ ടീമിലേക്ക് എത്തിക്കാനാണ് മോഹൻ ബഗാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലൂണയെ വിട്ട് നൽകണമെങ്കിൽ Kerala blasters വലിയൊരു തുക തന്നെയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലൂണയെ ടീമിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ നിന്നും മോഹൻ ബഗാൻ പിന്മാറുകയായിരുന്നു. ലൂണയെ ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ മറ്റൊരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാനാണ് നിലവിൽ മോഹൻ ബഗാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Kerala blasters ഇനോടൊപ്പം ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയ്ക്ക് 2 വർഷം കൂടി കോൺട്രാക്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലൂണ Kerala blasters ക്ലബ്ബ് വിടില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ലൂണയെ വിട്ടു നൽകണമെങ്കിൽ തന്നെ Kerala blasters ആവശ്യപ്പെടുന്ന ഒരു വലിയ തുക തന്നെ മുടക്കേണ്ടി വരും. അതിനൊക്കെയുള്ള സാധ്യതകൾ വളരെ കുറവ് തന്നെയാണ്. അടുത്തൊരു വാർത്ത ISL 2025-26 സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് ISL 2025-26 season വരുന്ന ഡിസംബറിലായിരിക്കും ആരംഭിച്ചേക്കുക. ISL എന്തായാലും നടക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് പോകുന്നത് സെപ്റ്റംബറിലായിരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ISLലെ കാര്യമായിട്ട് ISL ഡിസംബറിലായിരിക്കും ആരംഭിക്കുക. ഈ ഒരു തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നാൽ ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള ഇന്റർനാഷണൽ ബ്രേക്കിനിടയിൽ സൂപ്പർ കപ്പ് നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും സൂപ്പർ കപ്പ് തുടങ്ങിയതിന് ശേഷമായിരിക്കും ISL ആരംഭിക്കുക. എന്തായാലും ISL ആരാധകർക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.